പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 59. ദേവു ഉണരുന്നതും കാത്തിരിക്കുകയാണ് ശ്രീജിത്ത്. സമയം കുറച്ചധികമായിരിക്കുന്നു അവനിങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അത്രയധികം ആഗ്രഹത്തോടെ ഒരു സാധനം കയ്യിൽ കിട്ടിയിട്ട് അത് ഉപയോഗിക്കാൻ കഴിയാതെ ഇരിക്കുന്ന അവസ്ഥയായിരുന്നു ശ്രീജിത്തിന് ഈ സമയം അത്രയും. എങ്കിലും അവൾ ഉണരുന്നതുവരെ കാത്തിരിക്കാൻ അവൻ തയ്യാറായിരുന്നു. തലയ്ക്കെന്തോ വല്ലാത്ത ഭാരം തോന്നുന്നു. കൺപോളകൾക്കെല്ലാം വല്ലാത്ത ക്ഷീണം പോലെ. തലയാകെ വേദനയെടുത്തപ്പോഴാണ് ദേവു പതിയെ ഒന്ന് കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചത്. ആദ്യം ഒന്ന് കണ്ണുകൾ തുറന്നുവെങ്കിലും അവ അതുപോലെ തന്നെ അടഞ്ഞു പോയിരുന്നു. പക്ഷേ ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ താനുള്ളത് തനിക്ക് പരിചയമില്ലാത്ത ഏതോ ഒരു സ്ഥലത്താണെന്ന തിരിച്ചറിവിൽ അവളുടെ കണ്ണുകൾ വെട്ടി തുറന്നിരുന്നു. വീണ്ടും വീണ്ടും അടഞ്ഞു പോകുന്ന കണ്ണുകളെ തുറന്നു പിടിക്കാൻ അവൾ വല്ലാതെ പ്രയാസപ്പെട്ടു. കണ്ണുകൾ തുറന്നപ്പോൾ കണ്ണിലേക്ക് അടിച്ചു കയറിയ പ്രകാശത്തിൽ അവളുടെ കണ്ണുകൾക്കാകെ വേദനയെടുത്തു. തലയും വല്ലാതെ വേദനിക്കുന്നു. വെള്ളം. അവളുടെ ചുണ്ടുകളിൽ നിന്ന് ആദ്യം അതാണ് പുറത്തേക്ക് വന്നത്. വെള്ളം വറ്റി വരണ്ടതുപോലെ അവളുടെ ചുണ്ടുകൾ ആകെ ഉണങ്ങിപ്പോയിരിക്കുന്നത് പോലെയായിരുന്നു. ഓ വെയിറ്റ്, ഞാൻ തരാമല്ലോ വെള്ളം. അവ്യക്തമായി ആരോ അങ്ങനെ പറയുന്നത് അവൾ കേട്ടിരുന്നു. നന്നായി ദാഹിക്കുന്നത് കൊണ്ട് തന്നെ വായിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളം അവൾ ആർത്തിയോടെ കുടിച്ചു തീർത്തു. അത് കുടിച്ചു തീർത്തപ്പോൾ തന്നെ അവൾക്ക് പാതി ആശ്വാസമായി. വെള്ളം കുടിച്ചു തീർന്നു കഴിഞ്ഞതും അവൾ ചുറ്റുമൊന്ന് നോക്കി. നോക്കണ്ട, നിന്റെ ചിത്തേട്ടന്റെ കൂടെയാണ് നീ ഇന്ന്. പെട്ടെന്ന് തന്നെ ശ്രീജിത്തിന്റെ ശബ്ദം അവിടെ കേട്ടു. മുന്നിലേക്ക് നോക്കിയപ്പോൾ അവൾ അവനെ കണ്ടു. അറപ്പോടെ അവൾ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഷർട്ട്ലെസ് ആയി ഒരു ട്രൗസർ മാത്രം ഇട്ടായിരുന്നു അവൻ നിന്നിരുന്നത്. അവൾ അവനിൽ നിന്ന് വെറുപ്പോടെയും അതിലുപരി അറപ്പോടെയുമാണ് മുഖം തിരിച്ചു മാറ്റിയത്. അവളുടെ ആ പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുപോലെ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. നീ എന്താ എന്നെ കണ്ടിട്ടിങ്ങനെ മുഖം ഇങ്ങനെ തിരിച്ചു കളയുന്നത്? അവളുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടാണ് അവൻ അത് ചോദിച്ചത്. അവന് നേരെ മുഖം തിരിക്കാതെ അവൾ അങ്ങനെ തന്നെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞു വെച്ചു. അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. എന്താ ദേവൂട്ടി ഇത്? ജിത്തേട്ടൻ ഓരോന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് അവൻ സമാധാനപരമായി അവളോട് ചോദിച്ചു. പക്ഷേ എന്നിട്ടും അവൾ ഒരക്ഷരം അവനോട് തിരികെ പറഞ്ഞില്ല. എന്താടി നിനക്ക് സംസാരിക്കാനൊരു പ്രയാസം? അവന്റെ ശബ്ദത്തിൽ ഞൊടിയിടയിൽ ദേഷ്യവും ഗൗരവവും കലർന്നു. നീ ഇത്രമാത്രം തൻ്റെ ഇടം കാണിക്കേണ്ട ആവശ്യമില്ല. നിന്റെ ഈ തൻ്റെ ഇടവും ഗൗരവവും ഒക്കെ അവൻ വരുമെന്ന് കരുതിയിട്ടല്ലേ? അവനെന്നല്ല, ആർക്കും നിന്നെ ഇവിടെ വന്ന് രക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. അവൻ അവളെ പുച്ഛിക്കുന്ന രീതിയിൽ പറഞ്ഞു. അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. എങ്കിലും അവന്റെ മുന്നിൽ തോൽക്കാൻ മനസ്സില്ലാത്തതുപോലെ അവൾ അതിനെ തടഞ്ഞു നിർത്തി. ഇന്ന് നീ എൻ്റെ കൂടെ കൂടിക്കോ, ഒരു രാത്രിയല്ലേ, അതെൻ്റെ കൂടെ കഴിഞ്ഞാലും മഹാദേവൻ ഒന്നും അറിയാൻ പോകുന്നില്ല. ഛേ! അവൻ അങ്ങനെ പറഞ്ഞതും അവൾക്ക് തൻ്റെ ശരീരമാകെ പുഴു അരിക്കുന്നത് പോലെയാണ് തോന്നിയത്. അറപ്പോടെ അവൾ ശബ്ദമുണ്ടാക്കി. എന്താടി? എന്താ നിനക്ക്? കുറെ നേരമായല്ലോ. അവളുടെ ഒരു വെറുപ്പ്. നിന്റെ വെറുപ്പ് മാറ്റാനൊക്കെ എനിക്കറിയാം. ഇന്ന് നിന്റെ ശരീരം മുഴുവൻ എൻ്റെ കൈകളിൽ അമരും, ഓർത്തോ നീ.
അവൻ അവളോട് ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും പറഞ്ഞുകൊണ്ട് മേശയുടെ മുകളിലിരിക്കുന്ന സിഗരറ്റ് എടുത്ത് കത്തിച്ച് അങ്ങനെ പറഞ്ഞ് അവൻ അതിൻ്റെ പുക അവളുടെ മുഖത്തേക്ക് ഊതി. പെട്ടെന്ന് അവൻ അങ്ങനെ ചെയ്തതും അവൾക്ക് ശ്വാസം തടസ്സം വന്നതുപോലെ തോന്നി. അവൾ ചുമച്ചു. അവൻ വീണ്ടും അത് വലിച്ച് മുറിയാകെ പുകമയമാക്കി. അവൾക്ക് എന്ത് ചെയ്യണമെന്നൊരെത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. രക്ഷപ്പെടാൻ വഴിയുണ്ടോ എന്നവൾ നോക്കി. പക്ഷേ യാതൊരു മാർഗവും അവൾക്ക് മുന്നിലുണ്ടായിരുന്നില്ല. ഉള്ളിൽ ഭയവും സങ്കടവും അധികരിക്കുന്നുണ്ടെങ്കിലും അവന് മുന്നിൽ അവൾ പരമാവധി പതറാതെ നിന്നു. മഹിയേട്ടനും അപ്പച്ചിയും ഇപ്പോൾ തന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാകും. അവളുടെ ഉള്ളിൽ അത് മാത്രമായിരുന്നു ചിന്ത. മാത്രമല്ല, ഇനിയൊരു പക്ഷേ അവൻ അന്വേഷിച്ച് തന്നെ കണ്ടുപിടിച്ചാലും അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാൻ പോലും വയ്യ. ശ്രീജിത്തിനെ കൊല്ലാനും മടിക്കില്ല മഹിയേട്ടൻ. അങ്ങനെയൊരു ഓർമ്മയിൽ തന്നെ അവളുടെ ഉള്ളമൊന്ന് കെടുത്തു. നിനക്ക് നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ ദേവു? ഓരോന്നങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് തൻ്റെ തൊട്ടരികിൽ നിന്ന് അവൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നത്. ഞെട്ടലോടെ അവൾ നോക്കുമ്പോൾ അവൻ അവളുടെ തൊട്ടടുത്തായിരുന്നു, നൂലിഴ വ്യത്യാസത്തിൽ. പിന്നിലേക്ക് മുഖമൊന്ന് നീക്കാൻ പോലും സ്ഥലമില്ല. പറ ദേവു, നിനക്ക് ഓർമ്മയില്ലേ നെല്ലിശ്ശേരിയിൽ വെച്ചുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ? ഞാൻ നിന്നെ അന്ന് കിസ്. മതി, നിർത്ത്. അവൻ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ അല്പം ഉറക്കെ തന്നെ പറഞ്ഞു. പക്ഷേ അത് കേട്ടിട്ടും അവൻ അവളിൽ നിന്ന് ഞൊടിയിട പോലും നീങ്ങിയില്ല. അവൻ അവളെ നോക്കി ചിരിച്ചു, ഒരുതരം പുച്ഛത്തോടെ. എന്താടി, ഞാനിതൊക്കെ പറയുമ്പോൾ നിനക്കത് ഇഷ്ടപ്പെടാത്തതുപോലെ? അന്നിങ്ങനെയൊക്കെ ചെയ്തപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് തിരികെ ചോദിച്ചു. അത് പണ്ട് അറിവില്ലാത്ത പ്രായത്തിൽ നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായി തന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷെ നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവനെ ഞാൻ സ്നേഹിച്ചു എന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് എന്നോട് തന്നെ സ്വയം ഇപ്പോൾ വെറുപ്പും പുച്ഛവുമാണ് തോന്നിപ്പോകുന്നത്. ഛേ! അവൾ ദേഷ്യത്തിൽ തന്നെ അവനെ നോക്കി പറഞ്ഞു. ഇങ്ങനെ ദേഷ്യപ്പെടാനുള്ള കാര്യമൊന്നുമില്ല എൻ്റെ ദേവൂട്ടി. അവൻ അവളുടെ കവിളിലൂടെ പതിയെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. അതിഷ്ടാകാത്തതുപോലെ അവൾ തലവെട്ടിച്ചു. നീ എന്നെ സ്നേഹിച്ചു, ഞാൻ നിന്നെയും സ്നേഹിച്ചു. പക്ഷെ നമ്മുടെ രണ്ടുപേരുടെയും സ്നേഹത്തിന് കുറച്ച് വ്യത്യാസമുണ്ടായിരുന്നു. അത് തിരിച്ചറിയാത്തത് നിന്റെ തെറ്റല്ലേ? അവൻ ചിരിയോടെയാണത് പറഞ്ഞത്. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും അവൾക്കറിയാം അവനെ പോലൊരു നീചനെ സ്നേഹിച്ച താൻ മാത്രമാണ് തെറ്റ് ചെയ്തത്. അതിൻ്റെ പേരിൽ ഇനി അവനെയല്ല ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കാര്യപരിപാടികളിലേക്ക് കടക്കുകയല്ലേ? അവൻ അങ്ങനെ ചോദിച്ചതും ഇത്ര നേരം താൻ ഉണ്ടെന്ന് കരുതിയ ധൈര്യമെല്ലാം തന്നിൽ നിന്ന് ചോർന്നു പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ മുഖമാകെ വിളറിപ്പോയി. എന്താടി, ഇത്ര നേരം കണ്ട ധൈര്യമൊന്നും ഇപ്പോൾ നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ. ഭയം, അത് മാത്രമാണിപ്പോൾ നിന്റെ മുഖത്തുള്ളത്. അത് മാത്രം മതി എനിക്കിത് കണ്ടാൽ മതിയായിരുന്നു എനിക്ക്. നീയും നിന്റെ കെട്ടിയവനും കൂടി എന്നെ ഒരുപാട് ഉണ്ടാക്കിയില്ലേ? അതിന് നിന്നെ വെച്ച് ഞാനൊന്ന് പകരം വീട്ടിയിട്ടേ അടങ്ങൂ. അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവൻ അട്ടഹസിച്ചു. You have a nice smell. അവളുടെ കഴുത്തിലേക്കൊന്ന് മൂക്ക് ചലിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾക്ക് ശരീരത്തിലാകമാനം പുഴു അരിക്കുന്നത് പോലെ തോന്നിപ്പോയി. അവൾ ശരീരം ഒന്ന് പിന്നിലേക്ക് അനക്കി. പക്ഷേ പിന്നിലേക്ക് കൈകൾ വലിച്ചു മുറുക്കി കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ആ! പെട്ടെന്ന് കയ്യിൽ മുറുക്കം തോന്നിയതും അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി. ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്കിനിയും സമയമുണ്ടല്ലോ. അവൻ അവളുടെ കവിളിലൊന്ന് കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്ക് കൈ വേദനിക്കുന്നുണ്ട്, ഇതൊന്ന് അഴിച്ചുവിട്. വേദന സഹിക്കാൻ കഴിയാതെ വന്നതും അവൾ അവനോട് ചോദിച്ചു പോയി. അഴിക്കാലോ. അവൻ അവളുടെ പിന്നിലേക്ക് വന്നു. അവളുടെ കയ്യിലെ കെട്ടിൽ ഒന്നുകൂടി മുറുക്കി. ആ അമ്മാ! വേദനയോടെ അലറിപ്പോയി ദേവു. അത് കേട്ടിട്ട് സന്തോഷമായതുപോലെ അവൻ അട്ടഹസിച്ചു ചിരിച്ചു. അയ്യോ, വേദനിക്കുന്നുണ്ടോ? അവളെ പരിഹസിക്കും പോലെയുള്ള അവന്റെ ചോദ്യം. നോക്കിക്കോ, എന്റെ മഹിയേട്ടൻ ഇവിടെ വന്നാൽ നിന്നെ പിന്നെ ജീവനോടെ വെക്കില്ല, കൊന്നുകളയും നിന്നെ. അത്രയും വേദനക്കിടയിലും അവനോടുള്ള ദേഷ്യത്തിൽ അവൾ അങ്ങനെ പറഞ്ഞു. പക്ഷേ അത് കേട്ടിട്ടും അവനിൽ ഭാവവ്യത്യാസമൊന്നുമില്ല. അവൻ അവളെ നോക്കി പുച്ഛിക്കുകയാണ് ചെയ്തത്. എന്നെ അഴിച്ചു വിട്. ആ! മുറുക്കി കെട്ടിയിരിക്കുന്ന കൈകൾ വീണ്ടും വേദനിച്ചതും ദേവു വേദനയോടെ ശബ്ദമുണ്ടാക്കി. നിന്നെ അഴിച്ചുവിടാനോ? നീയല്ലേ പറഞ്ഞത് നിന്നെ രക്ഷിക്കാൻ നിന്റെ മഹിയേട്ടൻ വരുമെന്നോ അവൻ വന്ന് എന്നെ അങ്ങ് കൊന്നുകളയുമെന്നോ എന്നൊക്കെ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. വരും, എന്റെ മഹിയേട്ടൻ വരും. നിനക്ക് എന്നെ ഇങ്ങനെ കെട്ടിയിട്ട് ആക്രമിക്കാനല്ലേ അറിയുള്ളൂ. നീ ഒറ്റയ്ക്ക് വന്ന് നേരിട്, അല്ലാതെ ഇതുപോലെ ഒളിഞ്ഞു നിന്ന് പുറകിൽ നിന്ന് ആക്രമിക്കുന്നതല്ല ആണത്തം. കയ്യിലെ കെട്ടനക്കം വരുന്നതിനനുസരിച്ച് മുറുകി വേദനിക്കുന്നുണ്ടെങ്കിലും ദേവു അവന് നേരെ ചീറി. നീ ഇങ്ങനെ അധികം ചാടണ്ട മോളെ, അവൻ വരുന്നതിന് മുന്നേ തന്നെ നിന്നെ വേണ്ട വിധത്തിൽ ഞാനൊന്ന് കൈകാര്യം ചെയ്യട്ടെ. കസേരയിൽ കൈകൾ രണ്ടും പിന്നിലേക്ക് വെച്ച് കെട്ടിയിരിക്കുന്നവളെ അവൻ എടുത്തുയർത്തി കട്ടിലിലേക്ക് എറിഞ്ഞു. കെട്ടിയിരുന്ന കൈകളെടുത്ത് കട്ടിലിന്റെ തലക്കിലേക്ക് മുറുക്കി കെട്ടിവെച്ചു. തന്റെ ശരീരത്തിലേക്ക് അവൻ അമർന്നതും അവൾ ഉറക്കെ ശബ്ദമുണ്ടാക്കി. ആ മഹിയേട്ടാ! അവൾ ഉറക്കെ അലറിപ്പോയി. അവൻ തന്റെ ശരീരത്തിലേക്ക് അമർന്നതും ഇനിയും തനിക്ക് മരിച്ചാൽ മതി എന്ന് തോന്നിപ്പോയി ദേവുവിന്. പക്ഷേ അതേസമയം തന്നെ കൃത്യമായി വാതിലിൽ ആരോ കൊട്ടുന്നത് കേട്ടു. പക്ഷേ അവളിലേക്ക് അമർന്നുകൊണ്ട് അങ്ങനെ കിടക്കുമ്പോൾ അവൻ വാതിലിൽ കൊട്ടിയത് കേട്ടില്ല. പക്ഷേ അടുത്ത നിമിഷം തന്നെ ആ വാതിൽ പൊളിഞ്ഞു വീണിരുന്നു. ശ്രീജിത്ത് ഞെട്ടലോടെ വാതിൽക്കലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് സർവവും ചുട്ടരിക്കാൻ പാകത്തിന് കോപവുമായി നിൽക്കുന്ന മഹാദേവനെയാണ്. മുഖത്തത്രമാത്രം ദേഷ്യം, ഗൗരവത്തോടെ നിൽക്കുന്നവൻ ശരിക്ക് സാക്ഷാൽ മഹാദേവൻ തന്നെ. മഹിയേട്ടാ! അവനെ കണ്ടതും അവൾ അവനെ വിളിച്ച് ഉറക്കെ കരഞ്ഞുപോയി. ഇത്ര സമയവും അടക്കി പിടിച്ചു വെച്ചിരിക്കുന്ന സങ്കടമെല്ലാം അവനെ കണ്ടപ്പോൾ അണപൊട്ടി ഒഴുകി. പക്ഷേ അവളുടെ ദേഹത്തേക്ക് അമർന്ന രീതിയിലിരിക്കുന്ന ശ്രീജിത്തിനെ കണ്ടതും അവന് ദേഷ്യം ഇരച്ചു കയറി. ഡാ പന്ന മോനെ! ദേവൻ വന്ന് അവനെ എടുത്തുയർത്തി നിലത്തേക്കിട്ടു. അതെല്ലാം അവന് വെറും നിമിഷ നേരം കൊണ്ട് മാത്രം മതിയായിരുന്നു. വേദനയോടെ അവനിൽ നിന്ന് ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. അവൻ നിലത്തുനിന്ന് എഴുന്നേൽക്കുന്ന സമയം കൊണ്ട് മഹി വന്ന് അവളുടെ കട്ടിലിന്റെ തലയ്ക്കൽ കെട്ടിവെച്ചിരിക്കുന്ന കൈകൾ അഴിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ കെട്ടുകൾ അഴിച്ചു തീരുന്നതിന് മുന്നേ തന്നെ ശ്രീജിത്ത് പിന്നിൽ നിന്ന് മഹിയെ പിടിച്ച് ചവിട്ടി. അത് പ്രതീക്ഷിക്കാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ മഹി മുന്നിലേക്ക് ആഞ്ഞുപോയി. പക്ഷേ ദേവുവിന്റെ ദേഹത്തേക്ക് വീഴാതെ അവൻ ഒരു കണക്കിന് ബാലൻസ് ചെയ്ത് നിന്നു. ഡാ നീ എന്ന് പറഞ്ഞ് മഹി അവന് നേരെ പാഞ്ഞെടുത്തു. മഹി ഒരു കൈ ഉപയോഗിച്ച് അവനെ പൊക്കിയെടുത്ത് വീണ്ടും നിലത്തേക്കെറിഞ്ഞിട്ടു. വേദനയോടെ അവനിൽ നിന്ന് ഒരു ശബ്ദം മാത്രമാണ് ഉയർന്നു കേട്ടത്. ആ ഒരു വീഴ്ചയിൽ അവന്റെ നടുവും തലയും ശക്തമായി തന്നെ തറയിൽ ഇടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ദേഷ്യം അടക്കാനാവാത്തതുപോലെ മഹി വീണ്ടും ചെന്ന് അവന്റെ വയറ് നോക്കി ചവിട്ടി. അവന്റെ വായിൽ നിന്ന് രക്തമൊഴുകി വന്നു. വീണ്ടും അവനെ ചവിട്ടാൻ കാലുയർത്തിയതും പിന്നിൽ നിന്ന് ദേവുവിന്റെ വിളി അവൻ കേട്ടിരുന്നു. അതോടെ നിർത്തി. മഹിയേട്ട വേണ്ട!
അവളുടെ ആ വിളിയിൽ ഉയർത്തിയ കാലുകൾ അവൻ തിരികെ അതുപോലെ തന്നെ വെച്ചു. ദേഷ്യമടങ്ങാത്തത് കൊണ്ട് തന്നെ അവൻ്റെ മുഖം ആകെ ചുവന്നു കയറിയിരുന്നു. അതേ ദേഷ്യത്തിൽ തന്നെയാണ് അവൻ വന്ന് കട്ടിലിൽ നിന്ന് അവളുടെ കൈകൾ അഴിച്ചു മാറ്റിയത്. അവളെ നോക്കാതെ അവൻ കൈ അഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും അവൻ ശ്രീജിത്തിനെ ഒന്ന് നോക്കി. അവനിൽ നിന്ന് ഒരു ഞെരക്കം മാത്രമാണിപ്പോൾ കേൾക്കാനാവുന്നത്. വാ ഇവിടെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്കിറങ്ങി. അവളൊന്നും മിണ്ടാതെ അവൻ്റെ കൂടെ പോയി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.